ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ അഞ്ജലിയുടെ ഭർത്താവിനെ കാണാൻ വേണ്ടി ശ്രുതിയും പ്രീ പ്രീതിയും കൂടി എത്തി നോക്കണ സമയത്ത് ശ്യാം അങ്ങോട്ട് തിരിഞ്ഞ് നിൽക്കുമായിരിക്കും കേട്ടോ. പക്ഷെ കാണുന്നില്ലല്ലോ ചേച്ചി എന്ന് പറഞ്ഞിട്ട് അവർ വീണ്ടും വീണ്ടും എത്തി നോക്കുവാണ്. ആ സമയത്താണ് മനോരമ കാഴ്ച കാണുന്നത്. ശ്രുതിയും പ്രീതിയും കൂടി ഇങ്ങനെ എത്തി വരുന്ന നോക്കണ കാണുമ്പോഴേക്കും മനോരമ മനസ്സിൽ വിചാരിക്കുകയാണ്, ആഹാ ഇവളുമാർ ഇവിടെ വന്നിട്ട് എത്തി വരുന്ന നോക്കുകയാണോ, വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് വേഗം അവരുടെ അടുത്തേക്ക് പോവുകയാണ്. നിങ്ങളെന്തിനോ ഒത്തി എത്തി നോക്കണത്, നിങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ലേ, വേഗം welcome drink എടുത്ത് ഇവിടുത്തെ ഗസ്റ്റിനെയൊക്കെ സെർവ് ചെയ്യാൻ വേണ്ടി പറയുമ്പോഴേക്കും ശ്രുതി പറയുന്നുണ്ട്, മാഡം സോറി, ഞങ്ങളുടെ പണിയല്ല അതെന്ന് പറയുമ്പോൾ എന്ത് എന്നോട് ധിക്കാരം പറയുന്നോ, മര്യാദയ്ക്ക് welcome drink എടുത്ത് സെർവ് ചെയ്യാൻ നോക്ക് എന്നിങ്ങനെ പറയുവാണ്. ആ സമയത്ത് പ്രീതി, വാ ശ്രുതി നമുക്ക് welcome drink എടുത്ത് കൊടുക്കാം എന്ന് പറഞ്ഞിട്ട് ശ്രുതിനെ വിളിച്ചുകൊണ്ട് അകത്തേക്ക് പോവാട്ടോ. ആ സമയത്ത് മനോരമ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, അതെ ഞങ്ങളവിടെ പലതും സംസാരിക്കും, നിങ്ങൾ പാർട്ടി പങ്കെടുക്കാൻ വന്നതെന്നല്ലല്ലോ, ഇവിടെ സെർവ് ചെയ്യാൻ വേണ്ടി വന്നതല്ലേ, അപ്പോൾ അതുകൊണ്ട് ആ പണി നോക്കിയാൽ മതി എന്നൊക്കെ പറയുവാണ്. അതിനുശേഷം ലാവണ്യ നമ്മുടെ അഞ്ജലിയടുത്തും അതുപോലെ തന്നെ ശ്യാമിനോടും പറയുന്നുണ്ട്, അഞ്ജലി ചേച്ചി ശ്യാമേട്ട നിങ്ങൾക്ക് ഞാനൊരു സർപ്രൈസ് തരുന്നുണ്ട്, പാർട്ടിയുടെ കേക്ക് മുറി കഴിയുമ്പോൾ തന്നെ എന്ന് പറയുമ്പോൾ ഓഹോ അത് കൊള്ളാലോ എന്നിങ്ങനെ പറയുവാണ്. അതിനുശേഷം മനോരമയുടെ മനോരമയുടെ ഫ്രണ്ട്സ് പറയുന്നുണ്ട്, മനോരമ നീ ഇന്ന് അടിപൊളിയായിട്ടുണ്ടെന്ന് പറയുമ്പോൾ എനിക്ക് സിമ്പിൾ മേക്കപ്പാണ് ഇഷ്ടം, എന്ത് ചെയ്യാനാ, എൻ്റെ ഓരോരു സണ്ണില്ലേ ആകാശ്, അവൻ പറഞ്ഞു കുറച്ച് ഹെവി മേക്കപ്പ് ചെയ്യാൻ, അതുകൊണ്ട് മാത്രമേ ഞാൻ മേക്കപ്പ് ചെയ്തെന്ന് പറയുവാണ്. അത് കേട്ട് ആകാശ് ചിരിക്കുവാട്ടോ. അതിനുശേഷം കാണിക്കുന്നത് welcome drink എടുത്തോണ്ടിരിക്കണ ശ്രുതിനെയും പ്രീതിനെയാണ്. ശ്യാമിനോട് ഇങ്ങനെ ഫ്രണ്ട്സ് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ആ സമയത്ത് ശ്യാം കുറച്ചും കൂടെ മാറി നിൽക്കുക കേട്ടോ. ആ സമയത്താണ് ശ്രുതി അവിടെ welcome drink ആയിട്ട് വരുന്നത്. അങ്ങനെ എല്ലാവർക്കും ഡ്രിങ്ക്സ് ഇങ്ങനെ കൊടുത്തോണ്ടിരിക്കുകയാണ് ശ്രുതി. ശ്രുതിനെ കാണുമ്പോഴേക്കും കുറച്ചു നേരം അശ്വിൻ ശ്രുതിയുടെ മുഖത്തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ശ്രുതിക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല. അശ്വിനാണെങ്കിൽ ദേഷ്യത്തോട് കൂടിയിട്ടൊന്നും അല്ല കേട്ടോ, ശ്രുതിനെ തന്നെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ശ്രുതിയും അശ്വിനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അവർ പരസ്പരം കുറച്ചു നേരം ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ അതിനുശേഷം ശ്രുതി വീണ്ടും അങ്ങോട്ട് തിരിഞ്ഞതിന് ശേഷം എല്ലാവർക്കും ജ്യൂസും കാര്യങ്ങളൊക്കെ ഇങ്ങനെ കൊടുത്തോണ്ടിരിക്കുവാണ്. അതും നോക്കിക്കൊണ്ട് അശ്വിൻ കുറച്ച് നീങ്ങി തരാൻ നിൽക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ശ്രുതി അവിടുന്ന് പോകുമ്പോഴും അശ്വിൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ കാണിക്കണ നമ്മുടെ welcome drink ആയിട്ട് നിൽക്കണ പ്രീതിനെയാണ്. പ്രീതി ഡ്രിങ്ക്സ് കൊടുക്കുന്ന സമയത്ത് പെട്ടെന്ന് അശ് ആകാശിനെ കാണണം. ഹായ് സർ എന്ന് പറയുമ്പോൾ ഹായ് പ്രീതി, നിങ്ങളെന്താ ഇവിടെ, ഞങ്ങളാ ഇവിടത്തെ നിന്ന് പലഹാരങ്ങളൊക്കെ ഓർഡർ എടുത്തതെന്ന് പറയുകയാണ്. ഇത് കണ്ടിട്ട് നമ്മുടെ മനോരമക്ക് ദേഷ്യം വരുവാ കേട്ടോ. മനോരമ മനസ്സിൽ വിചാരിക്കുക, ഈശ്വര എൻ്റെ റിച്ച് സണ്ണ് ഈ ലോക്കൽ ഗേളിനോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ, ഇത് വെറുതെ വിട്ടാൽ പറ്റില്ല എന്നൊക്കെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ പ്രീതി പറയേണ്ട, സാർ അന്ന് തന്ന ആ ഷോൾ എനിക്ക് ഒത്തിരി ഇഷ്ടമായി കേട്ടോ, ഇതൊക്കെ എപ്പോ എന്ന് മനോരമ മനസ്സിൽ വിചാരിക്കുകയാണ്. അതിനുശേഷം മനോരമ ദേഷ്യം കൊണ്ട് വെച്ചിട്ടുണ്ടോ അവളെ ഞാൻ, അവളെൻ്റെ മകനെ കറക്കിയെടുക്കാൻ വന്നിരിക്കുമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കെ തന്നെ പ്രീതി പോകുന്ന സമയത്ത് ഒരാളുടെ കൈ തട്ടി പ്രീതിയുടെ കയ്യിൽ നിന്ന് ആ കൂൾ ഡ്രിങ്ക്സ് നിലത്ത് വീഴുവാട്ടോ. ഓ നശിപ്പിച്ചു എന്ന് മനോരമ പറയുന്നുണ്ട്. ആ സമയത്ത് പ്രീതിക്ക് വല്ലാത്ത പോലെ തോന്നി. പ്രീതി വേഗം അകത്തേക്ക് പോവാണ്. ശ്രുതി ടിഷ്യൂ പേപ്പർ എന്തെങ്കിലും ഉണ്ടോ? എന്താ ചേച്ചി? അത് എൻ്റെ കയ്യിൽ നിന്ന് കുറച്ച് ഡ്രിങ്ക്സ് താഴത്തേക്ക് താഴേക്ക് പോയെന്ന് പറയുമ്പോൾ ഞാൻ എടുത്തോണ്ട് വരാമെന്ന് പറഞ്ഞിട്ട് ശ്രുതി അകത്തേക്ക് പോകുമ്പോൾ പെട്ടെന്ന് തന്നെ അശ്വിൻ ശ്രുതീൻ്റെ അടുത്തേക്ക് പോ ഇങ്ങനെ പോകുവാണ്.
അതിനുശേഷം നമ്മുടെ അശ്വിൻ ചോദിക്കണം, നീ ഇവിടെ നിന്ന് പോകുവാണെന്നൊക്കെ പറഞ്ഞിട്ട് എന്ന് പറഞ്ഞിട്ട് ശ്രുതിയുടെ കയ്യിൽ പിടിക്കുമ്പോഴേക്കും പെട്ടെന്ന് ലാവണ്യ വരുന്നുണ്ട് കേട്ടോ. എന്താ ഏ സാർ ഇവിടെ പ്രശ്നവും ചോദിക്കുമ്പോൾ ഏയ് ഒന്നുമില്ല എന്ന് അശ്വിൻ പറയാണ്. അതിനുശേഷം നമ്മുടെ അശ്വിൻ്റെ മുഖത്തേക്ക് പ്രി ശ്രുതി ഒന്ന് നോക്കിയിട്ട് ശ്രുതി അവിടെ നിന്ന് പോകുവാട്ടോ. വാ ഏ സാർ, അവിടെ എല്ലാവരും നിന്നെ അന്വേഷിക്കുവാണ്, വാ നമുക്ക് പാർട്ടി എൻജോയ് ചെയ്യണ്ടേ എന്നൊക്കെ പറഞ്ഞിട്ട് അശ്വിനെ വിളിച്ചുകൊണ്ട് ലാവണ്യ പുറത്തേക്ക് പോകുവാട്ടോ. അതിനുശേഷം രാമേട്ടൻ വരുന്നുണ്ട്. മോളെ കേക്ക് എടുത്ത് അവിടെ വെക്കണമായിരുന്നു, മോളൊന്ന് സഹായിക്കാവോ? അതിനെന്താ രാമേട്ടാ എന്ന് പറഞ്ഞിട്ട് ശ്രുതി കേക്ക് എടുക്കാൻ വേണ്ടി രാമേട്ടൻ്റെ കൂടെ അകത്തേക്ക് പോവാട്ടോ. അതിനുശേഷം ലാവണ്യ അടുത്ത് ഫ്രണ്ട്സ് പറയുന്നുണ്ട്, അത് എന്താ പരിപാടിയും ചോദിക്കുമ്പോൾ അത് ശ്യാമേട്ടനും അതുപോലെ തന്നെ അഞ്ജലി ചേച്ചിക്കൊരു ഒരു ഒരു ഡാൻസ് ആയിട്ടൊരു സമ്മാനം നമുക്ക് കൊടുക്കണം, ഡാൻസ് കളിക്കണമെന്നൊക്കെ പറയുവാണ്. ഏ എന്താ ഇവിടെ എന്ന് ചോദിച്ചു മുത്തശ്ശി വരുമ്പോൾ മുത്തശ്ശി അത് ഞങ്ങളെ ശ്യാമേട്ടനും അഞ്ജലി ചേച്ചിക്കും ഒരു സർപ്രൈസ് ഡാൻസ് പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. ഡാൻസോ ആ പേക്കുത്തൊന്നും ഇവിടെ വേണ്ട എന്ന് മുത്തശ്ശി പറയണം. മുത്തശ്ശി അതൊക്കെ വളരെ നല്ലതായിരിക്കും, വേണ്ട വേണ്ട, ഇവിടെ കുറച്ച് മര്യാദയും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഡാൻസും പേക്കൂത്തൊന്നും ഇവിടെ എന്തായാലും വേണ്ട എന്ന് മുത്തശ്ശി പറയുകയാണ്. ആ സമയത്ത് അഞ്ജലി വരുന്നുണ്ട്. അഞ്ജലി വരുമ്പോഴേക്കും മുത്തശ്ശിക്ക് എന്തായാലും ഞാൻ പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഡാൻസും വേണ്ട പാട്ടും വേണ്ട ഒന്നും വേണ്ട എന്നൊക്കെ പറയുവാണ്. അതിനുശേഷം നമ്മുടെ മുത്തശ്ശി അവിടെ നിന്ന് പോകുവാട്ടോ. പോയി കഴിയുമ്പോഴേക്കും അഞ്ജലി ലാവണ്യടുത്ത് പറയുന്നുണ്ട്, ലാവണ്യ അതൊന്നും സാരില്ല, ഡാൻസൊന്നും വേണ്ടെന്ന് പറയുമ്പോൾ ലാവണ്യ പറയണ്ട, എന്നാലും ഞാൻ ശ്യാമേട്ടനും അഞ്ജലി ചേച്ചിക്കും വാക്ക് തന്നല്ലേ സർപ്രൈസ് ഉണ്ടെന്ന്, അത് സാരില്ലെന്നേ എന്ന് പറഞ്ഞിട്ട് അഞ്ജലി അവിടുന്ന് പോകുവാണ്. അതിനുശേഷം നമ്മുടെ ഫ്രണ്ട്സിനടുത്ത് ലാവണ്യ പറയുന്നുണ്ട്, എന്തൊരു സാധനം ആ കിളവി, ഒരു ഡ്രിങ്ക്സ് പോലും ഇല്ല ഇവിടെ എന്ന് പറയുമ്പോൾ ഫ്രണ്ട്സ് പറയണ്ടേ, നിനക്കുള്ള സംഭവ സമ്മാനം ഞങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്, ഓ my God എന്ന് പറഞ്ഞിട്ട് നോക്കുമ്പോൾ ബാഗിൽ വലിയൊരു കുപ്പി മദ്യമുണ്ട് കേട്ടോ. അതിനുശേഷം കാണിക്കുന്നത് നമ്മുടെ ശ്യാമിനെയാണ്. ശ്യാം അഞ്ജലിനെ ഫോൺ ചെയ്യുകയാണ്. ആ ശ്യാമേട്ട എന്താ ഫോൺ ചെയ്യണമെന്ന് ചോദിക്കുമ്പോൾ അഞ്ജലി ആദ്യം തന്നെ ഞാൻ സോറി പറയുവാണ്, മഹാറാണി എനിക്ക് റാണിയുടെ അടുത്തുനിന്ന് കുറച്ച് നേരത്തേക്ക് മാറി നിൽക്കണം. എന്താ ശ്യാമേട്ട പറയണത്? എൻ്റെ ഫ്രണ്ട് എന്നെ വിളിച്ചിരുന്നു, അവൻ വരുന്ന വഴിക്ക് ആക്സിഡൻ്റ് ആയിട്ട് സീരിയസ് ആയിട്ട് ഹോസ്പിറ്റലിൽ കിടക്കുവാണ്, ഞാനൊന്ന് അവിടം വരെ പോവാ, നീ വിഷമിക്കൊന്നും വേണ്ട, ഞാൻ അവിടെ പോയിട്ട് എത്രയും പെട്ടെന്ന് തന്നെ തിരിച്ചു വരാം ശ്യാമേട്ട അത് പ്ലീസ് എന്ന് പറഞ്ഞിട്ട് ശ്യാം ഫോൺ വെക്കുവാണ്. എന്താ ചേച്ചി കാര്യമെന്ന് ചോദിക്കുമ്പോൾ അത് ശ്യാമേട്ടൻ്റെ ഫ്രണ്ട് ആക്സിഡൻ്റ് ആയിട്ട് ഹോസ്പിറ്റലിലാണ്, ശ്യാമേട്ടൻ അത്യാവശ്യമായിട്ട് അവിടെ പോയിരിക്കുക. ഓ എന്ന് അശ്വിൻ പറയുമ്പോൾ സാരില്ല ശ്യാമേട്ടൻ വന്നോളൂ, നീ വാ എന്ന് പറഞ്ഞിട്ട് അശ്വിനെയും കൂട്ടിക്കൊണ്ട് കേക്ക് കട്ട് ചെയ്യുന്നിടത്തേക്ക് അഞ്ജലി പോകുവാട്ടോ. പോയി കഴിയുമ്പോഴേക്കും നമ്മുടെ അഞ്ച് നമ്മുടെ അശ്വിൻ പറയുന്നുണ്ട്, എന്നാൽ ശ്യാമേട്ടൻ വന്നിട്ട് കേക്ക് കട്ട് ചെയ്യാന്ന് പറയുമ്പോൾ വേണ്ട, ഗസ്റ്റൊക്കെ മുഷിയും, നമുക്ക് കേക്ക് ഇപ്പം കട്ട് ചെയ്യാം എന്ന് പറയുവാണ്. എന്താ മോളെ കാര്യം എന്ന് മുത്തശ്ശി ചോദിക്കുമ്പോൾ അശ്വിൻ പറയുന്നുണ്ട്, അത് ശ്യാമേട്ടൻ അത്യാവശ്യമായിട്ട് പുറത്തു വരെ പോയിരിക്കുക. ഓ ഇതിനേക്കാളും വലിയ അത്യാവശ്യം അവൻ എന്താ എന്ന് മനോരമ ചോദിക്കുമ്പോൾ ഫ്രണ്ട് ആക്സിഡൻ്റ് ആയിട്ട് ഹോസ്പിറ്റലിൽ കിടക്കുക, എന്നാലും ഇതൊക്കെ കുറച്ച് കൂടുതലാണ് അഞ്ജലി മോളെ എന്ന് മനോരമ പറയുമ്പോൾ മുത്തശ്ശി പറയേണ്ടതേ മനോരമ നീ അത് ഊതി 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 വലിയ കാട്ടുതീയാക്കൊന്നും വേണ്ട, അവനെ അത്രയ്ക്ക് അത്യാവശ്യമുള്ള വല്ല കൂട്ടുകാരായിരിക്കും എന്ന് മുത്തശ്ശി പറയുന്നുണ്ട്. അതിനുശേഷം എല്ലാവരുടെ അടുത്തും അനൗൺസ് ചെയ്യാണ് അശ്വിൻ, ശ്യാമേട്ടൻ പുറത്തൊരു അർജൻറ്റ് കാര്യത്തിന് വേണ്ടി പോയിരിക്കുകയാണ്, തിരിച്ച് വരുന്നത് വരെ അതിന് മുമ്പായിട്ട് നമുക്ക് കേക്ക് കട്ട് ചെയ്യാം, ആരെയും ബുദ്ധിമുട്ടിപ്പിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് കേക്ക് കട്ട് ചെയ്യാനായിട്ട് നമ്മുടെ അഞ്ജലി. അതിനുശേഷം കേക്ക് കട്ട് ചെയ്തിട്ട് ഒരു കഷ്ണം നമ്മുടെ മുത്തശ്ശിക്കും പിന്നീട് അശ്വിനും അതുപോലെ തന്നെ വല്യച്ഛനും എല്ലാവർക്കും കേക്ക് ഇങ്ങനെ കട്ട് ചെയ്ത് മനോരമ എല്ലാവർക്കും കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അഞ്ജലിയുടെ മുഖത്ത് ചെറിയൊരു വിഷമമുണ്ട്. നമ്മുടെ ശ്രുതിയും പ്രീതിയും അത് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അഞ്ജലിയുടെ മുഖത്തെ വിഷമം കാണുമ്പോൾ അവർക്ക് വല്ലാത്ത പ്രയാസം തോന്നുന്നുണ്ട് കേട്ടോ. അതിനുശേഷം കേക്ക് എല്ലാവർക്കും കൊടുത്തു കഴിയുമ്പോഴേക്കും നമ്മുടെ ശ്രുതിയും പ്രീതിയും അഞ്ജലിനെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ അഞ്ജലി ആരും അറിയാണ്ട് കണ്ണ് നിറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം നമ്മുടെ ശ്രുതി അടുത്തേക്ക് വരുന്നുണ്ട്. ചേച്ചി, ഞാനൊരു കാര്യം പറയട്ടെ. എന്താ ശ്രുതി എന്ന് അഞ്ജലി ചോദിക്കുമ്പോൾ, അത് ചേച്ചിക്ക് മനസ്സിൽ നല്ല വിഷമമുണ്ടെന്ന് എനിക്കറിയാം. ചേച്ചിയുടെ ഹസ്ബൻഡ് പുറത്തു പോയിരിക്കുകയല്ലേ. ചേച്ചി ഒരു കാര്യം മനസ്സിലാക്കുക, ചേച്ചി വേറൊന്നും വിചാരിക്കരുത്. ഈ ആർഭാടവും ആഘോഷമൊക്കെ ശരിക്കും പറഞ്ഞാൽ നമ്മൾ മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയിട്ടല്ലേ ചേച്ചി ചെയ്യണത്. ശരിക്കുള്ള സ്നേഹം നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നന്നായിട്ടുണ്ട്. അതെനിക്ക് ശരിക്കും മനസ്സിലായ കാര്യമാണ്. അന്ന് പൂജയ്ക്ക് വന്നപ്പോൾ പോലും ചേച്ചി വിഷമിച്ചപ്പോൾ കുറച്ച് വൈകിട്ടാണെങ്കിലും ചേച്ചിയുടെ ഹസ്ബൻഡ് ചേച്ചിയുടെ അടുത്ത് എത്തിയില്ലേ, അതുകൊണ്ട് ഇതിലൊന്നും കാര്യമില്ല ചേച്ചി, മനസ്സിൻ്റെ അടുപ്പത്തിലാണ് കാര്യം എന്നൊക്കെ ശ്രുതി പറയുമ്പോൾ എല്ലാവർക്കും ഭയങ്കര സന്തോഷമാവാട്ടോ. കാരണം വളരെ നല്ല കാര്യങ്ങളാണ് ശ്രുതി പറഞ്ഞ് മനസ്സിലാക്കുന്നത്. ഇതൊക്കെ കേൾക്കുമ്പോൾ അശ്വിനും ചെറിയൊരു ചെറിയൊരു ദേഷ്യക്കുറവ് നമ്മുടെ അശ്വിൻ്റെ മുഖത്തുണ്ട്. അശ്വിനും ശ്രുതിനെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുവാണ്. അങ്ങനെ നമ്മുടെ ശ്രുതി പറയേണ്ട, ചേച്ചി അതൊന്നും വിഷമിക്കുകയൊന്നും വേണ്ട, ചേച്ചിയുടെ ഭർത്താവ് നോക്കിക്കോ, എത്രയും പെട്ടെന്ന് തന്നെ ചേച്ചിയുടെ അടുത്ത് വരും. ചേച്ചി ഈ കാര്യങ്ങളൊന്നും വലിയ കാര്യമൊക്കെ എടുക്കണ്ട, ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഒരാളുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം ഓടിപ്പോയിരിക്കണത്, അതിൽ അഭിമാനം കൊള്ളുകയല്ലേ ചേച്ചി വേണ്ടത്, അല്ലാതെ വിഷമിക്കുകയല്ലല്ലോ വേണ്ടത് എന്നൊക്കെ പറയുവാണ്. അതേ ശ്രുതി, ശ്രുതി പറഞ്ഞതിൽ വലിയ കാര്യങ്ങളൊക്കെ ഉണ്ട്, നീ ഇങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ എൻ്റെ മനസ്സിലെ വിഷമം നന്നായിട്ട് കുറഞ്ഞു എന്ന് പറയുവാണ്. അങ്ങനെ അവരൊക്കെ അവിടെ നിന്ന് പോകുവാട്ടോ. ശ്രുതിനെ ചേർത്ത് പിടിച്ച് നിൽക്കുന്ന പ്രീതിനെ കാണിച്ചിട്ടാണ് എപ്പിസോഡ് തീരുന്നത്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഫ്രണ്ട്സ്. അതുവരെ ടേക്ക് കെയർ, ബൈ.